ഞാൻ ഇക്കാരുടെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ. ഇക്കാക്ക് എന്നെ ആദ്യമായിട്ട് കണ്ടെന്ന് വെച്ചാൽ ഇതുവരെ ചോദിച്ചിട്ടില്ല.
ആ
അങ്ങ് കണ്ടപ്പോ എന്താണ് തോന്നിയത്?
ഉം. ആയിട്ട് കണ്ടപ്പോഴാ കാണാൻ കൊള്ളാൻ പിള്ളേരെ എല്ലാണക്കും തോന്നുന്നു, അതുപോലെ തോന്നി.
ആ
എല്ലാം തോന്നല്ലേ, കാണാൻ കൊള്ളാന്ന് തോന്നി.
അതല്ല ഇക്ക, ഇപ്പൊ ഈ സിനിമയിലൊക്കെ പറയുമല്ലോ അടിവയറ്റിൽ മഞ്ഞ് വീഴുമ്പോഴത്തെ ഒരു സുഖമാണെന്നൊക്കെ.
ഏ ആ അത് സിനിമയിൽ അടിവയറ്റി മഞ്ഞ് വീണ, എനിക്ക് അടിവയറ്റി മഞ്ഞൊന്നും വീണില്ല. Hello, welcome back to our YouTube channel.
Hello, ഇന്ന് നമ്മൾ നമ്മളെ സ്റ്റോറിയുടെ ബാലൻസ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Balance second part.
ആ സെക്കൻഡ് പാർട്ട് അതാണ്.
ഇന്നലെ നമ്മൾ കുറച്ച് പറഞ്ഞായിരുന്നു ഞാൻ ഐഷുവിനെ കണ്ട സാഹചര്യവും നമ്മുടെ സ്റ്റോറിയുടെ തുടക്കവും, അതായത് നമ്മളെ ജീവിതത്തിൻ്റെ തുടക്കവും കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ തല്ല്
പിന്നെ അടിയല്ലേ.
തല്ലുകൊണ്ട് തുടങ്ങിയ നമ്മൾ മാത്രമേ കാണുള്ളൂ.
അപ്പോൾ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുമ്പം എങ്ങനെ പറയാം? രണ്ടാമത്തെ ഭാഗം എന്ന് പറയുമ്പം എന്തിനാണ്?
അതിന് മുന്നേ ഞാൻ ഇക്കാരുടെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ. ഇക്കാക്ക് എന്നെ ആദ്യമായിട്ട് കണ്ടെന്ന് വെച്ചാൽ ഇതുവരെ ചോദിച്ചിട്ടില്ല. അങ്ങ് കണ്ടപ്പോ എന്താണ് തോന്നിയത്?
ആയിട്ട് കണ്ടപ്പോഴാ കാണാൻ കൊള്ളാൻ പിള്ളേരെ എല്ലാണക്കും തോന്നുന്നു, അതുപോലെ തോന്നി.
ആ
എല്ലാം തോന്നല്ലേ, കാണാൻ കൊള്ളാന്ന് തോന്നി.
അതല്ല ഇക്ക, ഇപ്പൊ ഈ സിനിമയിലൊക്കെ പറയുമല്ലോ അടിവയറ്റിൽ മഞ്ഞ് വീഴുമ്പോഴത്തെ ഒരു സുഖമാണെന്നൊക്കെ.
ഏ ആ അത് സിനിമയിൽ അടിവയറ്റി മഞ്ഞ് വീണ, എനിക്ക് അടിവയറ്റി മഞ്ഞൊന്നും വീണില്ല.
എങ്കിലും
അയ്യേ അയ്യേ, എനിക്ക് മഞ്ഞൊന്നും വീണൊന്നുമില്ല,
this is it this is it എന്ന് പറഞ്ഞില്ല.
അങ്ങനെയും പറഞ്ഞില്ല.
പിന്നെ എന്തെന്ന് പറഞ്ഞു?
ഞാൻ ഒരുപാട് പെണ്ണുങ്ങളെ സ്നേഹിച്ച കൂടെ നിന്നെ ഇവിടെ സ്നേഹിച്ചു. അപ്പൊ അങ്ങനെ this is this is എന്നൊക്കെ പറയാൻ പറ്റുമോ?
മതി, ഇത് നമുക്കിവിടെ.
അങ്ങനെയൊന്നുമല്ല. ഒരു പെണ്ണെ കാണുമ്പോ എന്ത്
ഞാൻ എന്നെ തന്നെ ഞാൻ എന്നെ തന്നെ അപമാനിക്കുന്ന പരിപാടി ഞാൻ ഇവിടെ നിർത്തി.
നിർത്തിയല്ലേ, നന്നായി നിർത്തി.
ഇതോടെ കൂടി നിർത്തി.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണ് അവസ്ഥ.
എല്ലാരും പറഞ്ഞു ഞാൻ സംസാരിക്കില്ല, ഇക്കായാണ് സംസാരിക്കുന്നത്. അപ്പൊ ചോദിച്ചു ഞാനും ഇന്ന് സംസാരിക്കാം ഇല്ലേ?
നീ സംസാരിച്ചോ,
ഇക്ക എനിക്ക് സംസാരിക്കാനുള്ള സമയം തന്നില്ല.
അതാണ് കാര്യം. അങ്ങനെയാണ്
വേറെ ഒന്നുമല്ല, ഞാൻ സംസാരിച്ച് തുടങ്ങി പിന്നെ ഇക്കാക്ക് സംസാരിക്കാൻ പറ്റില്ല.
ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ നിന്റെ സംസാരം, ഇന്ന് ഞാൻ സൈലന്റ്. ഓക്കെ, തുടങ്ങിക്കോ, ക്യാരി ഓൺ.
അങ്ങനെയൊന്നുമില്ല ഇക്ക, ബാക്കി കണ്ടിന്യൂ കണ്ടിന്യൂ.
ആ
ഞാൻ ഇനി ഇടയ്ക്കേറി പറയാൻ പറ്റില്ല.
ഇടയ്ക്ക് പറ, ഞാൻ പറയുന്ന ആ ഫ്ലോ ഒക്കെ അങ്ങ് പോയി. ഇനി നീ പറഞ്ഞാൽ മതി, എൻ്റെ ഫ്ലോ പോയി. ആ
നമ്മൾ നെക്സ്റ്റ് വീഡിയോ എന്ത് ചെയ്യാൻ പോണെന്ന് അറിയാമോ? ഒരു പ്രാങ്ക് വീഡിയോ ഇക്കായ വെച്ചിട്ട്.
അതിന് മുമ്പ് നീ ഇപ്പം പറഞ്ഞ ലവ് സ്റ്റോറിയുടെ ഭാഗം പറ. പ്രാങ്ക് പിന്നത്തെ കാര്യം. നീ എന്നെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി വന്ന അവസരം നീ പ്രാങ്ക് ആവല്ലേ. ആ
അതായത് ഇവിടുത്തെ തോട്ടിൽ ഇക്കായ തള്ളിയിടുന്നതാണ് സീക്വൻസ്.
സീക്വൻസ്. ആ ശരി, അവിടെ ഇരിക്കട്ടെ.
ആ ഇക്ക
നീ പ്രാങ്ക് മുമ്പേ പറഞ്ഞു, ഇനി നീ എന്നെ പ്രാങ്ക്, നീ വാ, ഞാൻ പ്രാങ്കാ. ആ അപ്പോൾ നീ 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 നമ്മളെ ആ സ്റ്റോറി പറ, നമ്മളെ ലവ് സ്റ്റോറി.
ചുമ്മാ ചുമ്മാ അലമ്പാക്കാം. ഇക്ക പറയും
അപ്പോൾ അങ്ങനെ ഞാൻ ഐശുവിനെ കണ്ടു. ഐശുവിനോട് എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഐശു എൻ്റെ പറഞ്ഞു എനിക്ക് ഇഷ്ടമൊന്നുമില്ല, എനിക്ക് ചോദിക്കാൻ പറഞ്ഞ ആൾക്കാരുണ്ട്, എനിക്ക് രണ്ട് ചേട്ടന്മാരുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിച്ച്. ഞാൻ പിന്നെ പേടിച്ച്, ഞാൻ അവിടെ നിന്ന് പേടിച്ച് വരണ്ട് പോയേട്ടാ. ഏഹ് ഇനി മൂന്ന് ചേട്ടന്മാരുണ്ടെന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിച്ച് എന്നെ വിരട്ടി കളഞ്ഞു.
രണ്ടല്ല മൂന്ന്.
ഞാൻ പിന്നെ പേടിച്ച് പിന്നെ ആ വഴിയൊന്നും പോയൊന്നുമില്ലെന്നാണ് ഐശു എല്ലാവരും പറഞ്ഞത്. ഏഹ് അങ്ങനെ നല്ല കാര്യങ്ങൾ വേറെയാണ്, വിഷയങ്ങളൊക്കെ ഉണ്ടായി, സംഭവങ്ങളൊക്കെ കുറേ ഉണ്ടായി, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പോൾ അപ്പോൾ എൻ്റെ വീട്ടിൽ ഭയങ്കര വിഷയങ്ങളൊക്കെ ആയിരുന്നു.
ഇക്കാടെ വീട്ടിലായിരുന്നു ഏറ്റവും കൂടുതൽ പ്രശ്നം.
ഐശുവിൻ്റെ വീട്ടിൽ വിഷയം രണ്ട് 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 പേരുടെ വീട്ടിലും വിഷയങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ വീട്ടിലായിരുന്നു കൂടുതൽ എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
ഞാൻ ആദ്യം സോൾവ് ചെയ്തു. എന്റെ വാപ്പാക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ വാപ്പാക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വാപ്പ ആദ്യം ആദ്യം സോൾവ് ചെയ്തല്ലേ. ആഹാ.
അയ്യടാ, അങ്ങനെയൊന്നല്ല, വാപ്പാക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
എൻ്റെ വീട്ടിൽ എന്നെ സംബന്ധിച്ച് എൻ്റെ വീട്ടിൽ ഞാൻ ആദ്യത്തെ ഞാൻ മൂത്ത മകനാണ്, ആദ്യത്തെ കൺമണിയാണ്. അപ്പോൾ എൻ്റെ അമ്മക്ക് വാപ്പാക്ക് കുറേ പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നെക്കുറിച്ച്. ഏഹ് മോൻ്റെ കല്യാണം ഭയങ്കര സെറ്റപ്പായിട്ട് നടത്തണം എന്നൊക്കെ ഉള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്തില്ലായിരുന്നു. പക്ഷേ കല്യാണമൊക്കെ നടത്തി അങ്ങനെ നമ്മൾ ഹെവിയായിട്ടാണ് കല്യാണം നടത്തിയത്. അതിലൊന്നും വേറെ വിഷയമൊന്നുമില്ല. ആഡംബരമായിട്ടാണ് കല്യാണം കാര്യങ്ങളെല്ലാം നടത്തി. എന്നാലും പെണ്ണിനെ കണ്ടുപിടിക്കാനുള്ള അവകാശം ഞാൻ അവർക്ക് കൊടുത്തില്ല. അത് ഞാൻ തന്നെ സ്വയം ഏറ്റെടുത്ത്.
രണ്ട് മക്കളും അങ്ങനെ ഏറ്റെടുത്ത. അയ്യടാ,
രണ്ടുപേര്, ഞാനും എൻ്റെ അനിയനും അങ്ങനെ തന്നെയാണ്. അവനും ലോ അനിയനും ലവ് മാരേജാണ്. അനിയൻ പിന്നെ ഫാമിലിക്കകത്തുള്ള കുട്ടിയാണ് കല്യാണം കഴിച്ചേക്കുന്നത്. ഞാൻ അങ്ങനെയല്ല, ഞാൻ പുറത്തുനിന്ന് ഞാൻ പഠിക്കാൻ പോയി പഠിക്കാൻ പോയി പഠിക്കാൻ വന്ന പെണ്ണെ വഴി തെറ്റിപ്പിച്ച് ഞാൻ കല്യാണം കഴിച്ചു. ആറ് മാസം ഞാൻ ഇങ്ങനെ ബാക്ക് ചെയ്ത് നടന്നിങ്ങനെ എൻ്റെ ആറ് ചെരുപ്പ് തേഞ്ഞ ആറ് മാസം കൊണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഭയങ്കര ദേഷ്യപ്പെട്ട ഐശ്വര്യ ചോദിച്ചു, നിനക്ക് എന്നെ ഇഷ്ടമാണോ ഇഷ്ടമെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ ഇഷ്ടമില്ല എന്ന് പറയണം, ഇനി മേലെ എല്ലാം എൻ്റെ സംസാരിക്കാനൊന്നും വരില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവസാനം ഇക്ക എനിക്ക് ഇക്ക ഇഷ്ടമാണെന്ന് പറഞ്ഞ് അങ്ങനെ നാലര അഞ്ച് വർഷം നമ്മൾ പ്രണയിച്ച് ഒരുപാട് വിഷയങ്ങൾ, അഞ്ചര വർഷം പ്രണയിച്ച് ഒരുപാട് ഇതിനിടയ്ക്ക് ഞാനും ഐശ്വര്യം തമ്മിൽ അടി ഇടി വിഷയങ്ങളായി.
അഞ്ചര വർഷം, അഞ്ചര വർഷം.
എന്നെ ഐശ്വര്യ ഭയങ്കര ഉപദ്രവമാണ് എന്നെ കേട്ടാ, ഈ കാണും പോലെ ഒന്നുമല്ല. എൻ്റെ തലയിൽ നാരങ്ങ എടുത്ത് ഒഴിച്ചു, കുടിക്കാൻ വാങ്ങിച്ച നാരങ്ങ എൻ്റെ തലയിൽ ഒഴിച്ച്. അന്ന് നമ്മളെ കാമുകിയായിരുന്നു, അന്ന് കാമുകി അന്ന് കാമുകി ഇന്ന് അപ്പോൾ ഒന്ന് കൈ വീശി അടിക്കാൻ പറ്റില്ല, കളഞ്ഞിട്ട് പോകുന്ന പേടിക്കണമല്ലോ.
ഏറ്റവും വലിയ ചീറ്ററാണ് എന്നെ തേച്ച്.
അപ്പം ഇന്ന് അന്ന് ഭാര്യയായിട്ട് എൻ്റെ കയ്യിൽ കിട്ടി, അതുകൊണ്ട് ആ പ്രതികാരം ഞാൻ തീർക്കുകയാണ്. ഇള്ളി ഇളുത്തിട്ടാണ് ഇടി.
നിങ്ങൾ ഞങ്ങളെ അടി കാണണം കേട്ടോ. പാത്രങ്ങളൊക്കെ പറക്കും കൂടെ
അങ്ങനെയാണ് കാര്യം അല്ലേ? ആര ആരാ തലയില്?
ഒലക്കിയിരിക്കും തലയിൽ, ഇക്കാടെ തലയിൽ.
ആ ഇക്കാരുടെ തലയിൽ എല്ലാം ഇനി ഇക്ക. അങ്ങനെ നമ്മളെ സ്നേഹിച്ചു.
ഞാൻ എൻ്റെ വാപ്പാടെ കാലിൽ വീണ് കരഞ്ഞു പറഞ്ഞു, ഇക്ക ഇല്ലാതെ പറ്റൂല എന്നൊക്കെ.
പിന്നെ എൻ്റെ ഉമ്മ സപ്പോർട്ടായിരുന്നു ആദ്യമേ തന്നെ. എൻ്റെ ഉമ്മ എനിക്ക് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എൻ്റെ ഉമ്മ കാര്യങ്ങൾ ആദ്യം പറഞ്ഞ് ഉമ്മക്ക് ആദ്യം എതിർപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ എൻ്റെ ഉമ്മ ഒന്നും കുഴപ്പമില്ല മക്കളെ നല്ല ജോലിയൊക്കെ വാങ്ങുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തെണ്ടി തിരിഞ്ഞ് പഠിക്കാൻ പോയി. ഞാൻ പിന്നെ ജോലിക്ക് പോയി, പിന്നെ ജോലി കളഞ്ഞിട്ട് വന്നു. പിന്നെ വീണ്ടും പഠിക്കാൻ പോയി. പിന്നെ പഠിത്തം ഇനി നമുക്ക് ശരിയാവൂല എന്നുള്ളതുകൊണ്ട് വീണ്ടും ഫിലിമിലോട്ട് വണ്ടി ഓടാൻ വേണ്ടി പോയി. വണ്ടി ഫീൽഡാണ് എൻ്റെ മെയിനായിട്ടുള്ള എല്ലാം, വണ്ടി ഫീൽഡാണ്. ഞാൻ വണ്ടി ഫീൽഡിൽ നിന്നാണ് ഇങ്ങനെ എത്തിയത്.
ഇക്ക എന്നാൽ നമ്മൾ എത്ര തവണ ബ്രേക്കപ്പ് ആയിട്ടുണ്ടായി?
ബ്രേക്കപ്പ് ആയാൽ ഞാൻ എണ്ണിയില്ല. വണ്ടിയിൽ അപ്പോഴപ്പോഴും ബ്രേക്ക് ചവിട്ടും പോലെ അപ്പോഴപ്പോഴും ബ്രേക്കപ്പ് ആവും, വീണ്ടും സെറ്റാവും, വീണ്ടും ബ്രേക്കപ്പ് ആവും, വീണ്ടും സെറ്റാവും. ഞാൻ ബ്രേക്കപ്പ് ആകുമ്പോൾ ഞാൻ വേറെ തപ്പിപ്പോകാൻ നോക്കിയപ്പോൾ ഇവള് വീണ്ടും വരും, സമ്മതിക്കൂല.
ഓ ഓ ആര് ആരാ എങ്ങനെ എന്തോ കേട്ടൂടാ.
നീ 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 ഞാൻ വീണ്ടും വീണ്ടും ആരെങ്കിലും സെറ്റ് ചെയ്യാന്ന് വെച്ച് പോകുമ്പോൾ ഇവളെ സമ്മതിക്കൂല, ഇവളെ വീണ്ടും വരും.
ഹലോ, എന്തോ സത്യം പറയണം.
ആ സത്യമാണ് പറഞ്ഞത്.
അതെന്തെന്നറിയാമോ, ആരെങ്കിലും ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വിചാരിക്കും അയ്യോ പാവായിഷു.
ആ ആ
അപ്പൊ എൻ്റെ അടുത്തൊരു സെന്റിമെന്റ്സ് ആയിരുന്നു.
ആ എനിക്ക് സെന്റിമെന്റ്സ് ഒന്നുമില്ല, ഇപ്പം അങ്ങനെ സെന്റിമെന്റ്സ് ഒന്നുമില്ല. എനിക്ക് ലവ് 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 ലവ്.
അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഏതാണ്ട് അഞ്ചര വർഷം സ്നേഹിച്ചു.
ചുമ്മാ പാവം.
ഇടയ്ക്ക് ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടായി. ഞാനും ഐഷുവും തമ്മിൽ വീട്ടുകാർ ഇതായതുകൊണ്ട് ഞാനും ഐഷു തമ്മിൽ ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ ഐഷുവിനെ വേണ്ടെന്നുള്ള വാക്കിലെത്തി, ഐഷു എന്നെ വേണ്ടെന്നുള്ള വാക്കിലെത്തി. പിന്നെ നമുക്ക് ഒരു നേരിട്ട് പിന്നെ നമുക്ക് മനസ്സിലായി ഇനി ഒരിക്കലും പിരിയാൻ പറ്റൂല. ചൂയിങ്കം പോലെ ഒട്ടിപ്പോയി. എന്താ ചെയ്യേ, ഫെവിക്വിക്ക് ഇല്ലേ, ഞാൻ ഒട്ടിച്ച് കളഞ്ഞെ, തേച്ച് കളഞ്ഞു.
ഓ ഞാനല്ല തേച്ചത്, സത്യത്തിൽ എന്നെയാണ് തേച്ച. പറ അങ്ങോട്ട്, ആളുകൾ തെറ്റിദ്ധരിക്കും.
ഞാൻ തേച്ച്, ആരെ തേച്ച്?
എന്നെ തേച്ച് എന്നിട്ടാണ് അവസാനം എന്നെ കെട്ടിയത്.
ഞാൻ എങ്ങനെ തേച്ച്? ഏ അവസാനം നിന്നെ കെട്ടിയത് ഞാൻ ഇപ്പൊ വേറെ കെട്ടിയ.
എന്താ അതൊന്നും എനിക്കറിയാം.
അവസാനം നിന്നെ കെട്ടിയെന്ന് പറയാ.
അതൊന്നും നിങ്ങൾ ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഒരു ഉലക്കി കിട്ടിയാണ് അങ്ങ് ആരെ വിളിച്ച് കിട്ടിയ?
ഞാൻ കെട്ടിയില്ല. ഞാൻ ഒരുപാട് ഒരുപാട് പേർക്ക് കെട്ടെന്നുള്ള വാഗ്ദാനം കൊടുത്തു, പക്ഷെ ആരെയും കെട്ടിയില്ല.
ചുമ്മാ ജസ്റ്റ്. ഓഹോ, എന്തായിരിക്കും വീട്ടുകാരൊക്കെ കാണണം, അവര് വിചാരിക്കും അയ്യോ ഇവളിങ്ങനെ തന്നെയാണ് കെട്ടിയെന്ന്.
ഓഹോ അങ്ങനെ.
ചിലരുണ്ട് കേട്ടാ, അല്ലേ?
എന്തിനാണ് എന്തിനാണ്
എന്ന് അതായത് നമ്മളിങ്ങനെ സ്നേഹിക്കണേന്ന് കാണാത്ത കണ്ണടിക്കണം ചിലർ.
അങ്ങനെ കണ്ണടിയുള്ളവരൊക്കെ കാണണം അല്ലേ? അത് അങ്ങനെ പറയുമ്പോ ആരാണ് you mean?
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇക്കാ.
എനിക്ക് അറിഞ്ഞൂടാ ആരും ഇഷ്ടം പോലെ ആൾക്കാരെ. അങ്ങനെ പിന്നെ അപ്പം നമ്മളെ സ്റ്റോറി ഇനി ബാക്ക് ടു സ്റ്റോറി. ഓക്കെ, ഇനി നീ സ്റ്റോറി പറ.
നമ്മളിങ്ങനെയാണ് കേട്ടോ, എന്തെങ്കിലും സംസാരിച്ച് ഇവിടെ നിന്ന് വിട്ട് അങ്ങോട്ട് പോകും.
ഇനി ഇനി നീ സ്റ്റോറി പറ, സ്റ്റോറി പറ.
ഞാൻ സ്റ്റോറി പറഞ്ഞാൽ കുളമാവൂക്ക.
ഇല്ല, നീ പറഞ്ഞാൽ മതി, കുഴപ്പമില്ല. ആ
പിന്നെ അവസാനം നമ്മളെ കല്യാണമൊക്കെ ആയി, ബ്രേക്കപ്പ്.
സ്റ്റോറി എവിടെ നിൽക്കുന്നു? കല്യാണം നടക്കുന്നു. കല്യാണം അടുത്ത പാർട്ട്. നീ സ്റ്റോറി ഇപ്പം പറഞ്ഞ തീര്. ഇനി പാർട്ടില്ല സ്റ്റോറിക്ക് പറയാൻ സമയമില്ല.
അതായത് അഞ്ചര വർഷം സ്നേഹിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ ഇടയ്ക്ക് മാരേജിന് ഒരു ഒന്നര രണ്ട് മാസത്തിന് മുന്നേ ഒരു ചെറിയ പ്രശ്നമായി.
അപ്പോൾ ഇതിനിടയ്ക്ക് എൻ്റെ ഒരു ഫോണ് ഐശുവിൻ്റെ വാപ്പയുടെ കയ്യിലായിപ്പോയി കേട്ടോ. സംഭവം ഞാൻ ആദ്യമായിട്ട് കൊടുത്ത ഫോണാണ്. ആദ്യമായിട്ട് ടച്ച് ഫോൺ ഞാൻ വാങ്ങിച്ചപ്പോൾ കൊടുക്കുകയാണ്. അപ്പം എൻ്റെ കയ്യിൽ ടച്ച് ഫോണുണ്ട്, അപ്പോൾ അവൾക്ക് ടച്ച് ഫോൺ വേണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ കോളൊക്കെ വിളിച്ച് കാണാൻ. ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റില്ല. അപ്പം ഞാൻ എന്താ ടച്ച് ഫോൺ മേടിച്ച് കൊടുത്ത്. അപ്പം ഐശുവിന് എൻ്റെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് പെട്ടെന്ന് ഫോണങ്ങ് കോള് കട്ടായി. സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഒരു ഇതുമില്ല, പെട്ടെന്ന് കോള് കട്ടായി. ഞാൻ വീണ്ടും വിളിക്കുന്നു, കോൾ എടുക്കുന്നില്ല. അഞ്ചാറ് പ്രാവശ്യം വിളിച്ച് എടുക്കുന്നില്ല. അപ്പം കുറച്ച് കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് തിരിച്ച് ഇങ്ങോട്ട് വിളിച്ച് ഹലോ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ട് അവിടെ നിന്നൊരു ഘനഗാംഭീര്യമായ ശബ്ദം തിരിച്ച് ഹലോ എന്ന്. ആ ഞാൻ ആയിരുന്നു മോനെ ഐശുവിൻ്റെ വാപ്പായാണ്. അവൻ എന്തൊരു കാര്യം. ആ അത് മോക്ക് നീയാണാ ഫോൺ എടുത്തത് ചോദിച്ചാൽ ഞാൻ മോക്ക് ഞാൻ തന്നെ ഫോൺ എടുത്തത്, എനിക്ക് മോളെ ഇഷ്ടമാണ്, എൻ്റെ പേര് അൻഷ എന്നാണ്, ഞാൻ മോളെ കല്യാണം കഴിക്കാൻ വേണ്ടിയാണ് സ്നേഹിക്കുന്നേ പറഞ്ഞാൽ നീ വന്ന് വീട്ടുകാരെ കൊണ്ട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് കുറേ ഇതൊക്കെ സംസാരിച്ച്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഫോൺ വാങ്ങാൻ വേണ്ടി പോയി ആദ്യമായിട്ട് വീട്ടിലോട്ട്. ഫോൺ വാങ്ങാൻ പോയപ്പോൾ ഉണ്ട് ഇവളെ വാപ്പ തിരിച്ചിങ്ങനെ വരമ്പേ പോകണം നോക്കിയാൽ വീടിന് മുമ്പ് രണ്ടു മൂന്ന് ആൾക്കാരിക്കണം. ഞാൻ ഒരു സാറേ ഫോൺ വാങ്ങാൻ വിളിച്ചു ഇനി അടിയേറുള്ള സെറ്റപ്പ് തന്നെ വിചാരിച്ചു. പക്ഷെ അടിച്ചൊന്നുമില്ല. പോയി എന്നെ ഫോണൊക്കെ തിരിച്ചു തന്ന് കാര്യങ്ങൾ പറഞ്ഞു വിട്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ വീട്ടുകാർ ഐശുവിൻ്റെ വീട്ടുകാരായിട്ട് സംസാരിച്ച്.
അതിന് മുന്നേ ഇക്ക വരണ കേട്ടാ, ഒരു വണ്ണമൊക്കെ ഉള്ള ഒരു കാക്കായെ വിളിച്ചോണ്ടാണ് പറഞ്ഞത്. സബീർ എന്നാണ് പേര് കേട്ടാ. അപ്പൊ വാപ്പ പറഞ്ഞു എന്നെ അടിക്കാൻ ഗുണ്ടയും കൊണ്ട് പറഞ്ഞു.
ഗുണ്ട ഇയാളെ വാപ്പ അടിക്കാൻ ഗുണ്ട. ഓ എനിക്ക് വയ്യ.
ഏ എന്നിട്ട് എന്നിട്ട്
സത്യം പറ, നിങ്ങൾ അതിനല്ലേ വിളിച്ചോണ്ട് വന്നത്.
അയ്യയ്യേ, അല്ല അല്ല,
നല്ല വണ്ണമൊക്കെ ഉണ്ട്, ഇങ്ങനെ ഇരിക്കും.
അങ്ങനെ കേട്ടല്ലോ, എന്നെ അവളെ ഗുണ്ട വരെ ആക്കി, ആൾക്കാരെ കൊണ്ടുവന്ന് എന്നെ ഗുണ്ട വരെ ആക്കി.
ഇക്കായല്ല, സബീർ ഇക്കായാണ് പറഞ്ഞത്.
അത് തന്നെ. അപ്പം നീ എന്നെ ആ രീതിയിലല്ലേ ആ ലെവലിലോട്ട് ചിത്രീകരിച്ചില്ലേ നീ എന്നെയും? ഏ
അതും നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടെന്നാവും, എനിക്കെങ്ങനെ അറിയാം, ഞാൻ പാവമല്ലേ.
അങ്ങനെ അങ്ങനെ പിന്നെ കല്യാണമൊക്കെ വീട്ടുകാർ കല്യാണമൊക്കെ ഉറപ്പിച്ച്, പിന്നെ ജോലിയുടെ കാര്യത്തിലൊക്കെ ജോലിയിലൊക്കെ പോയി, ഓരോ വിഷയങ്ങളൊക്കെ ഉണ്ടായി. ഇനി ലവ് സ്റ്റോറിയെക്കുറിച്ച് നിങ്ങൾക്കറിയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, ചോദിക്കുക, കമൻറ്റ് വഴി ചോദിക്കുക.
ചോദിക്കണം, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ അറിയാവൂ.
ചോദിക്കുമ്പോൾ അതിനുള്ള റിപ്ലൈ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. കാരണം നമ്മളല്ല ഇതിനു മുമ്പ് ഇങ്ങനെ വീഡിയോ ചെയ്തുള്ള പരിചയ കാര്യങ്ങളൊന്നുമില്ല.
എക്സ്പീരിയൻസ് ഒന്നുമില്ല, ഓൺ വോയിസ് ചെയ്യാറില്ല.
ഇതിപ്പോൾ തന്നെ നമ്മളിങ്ങനെ വീഡിയോ ഫോണ് കൈ വെച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞു ഇങ്ങനെ ഒരു സ്റ്റാൻഡിൽ വെച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നായിരിക്കും എന്ന് പറഞ്ഞ്. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഒരു ട്രൈപ്പോഡ് എടുത്ത് വെച്ച് അതിൽ വെച്ച് വീഡിയോ ചെയ്യുന്നത്. അല്ലാണ്ട് നമുക്കിങ്ങനെ റീൽസിലും ഇൻസ്റ്റ ടിക്ടോക്കിലൊക്കെ ജസ്റ്റ് വീഡിയോ ചെയ്തുള്ള പരിചയം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ യൂട്യൂബിലൊന്നും വീഡിയോസ് ചെയ്തുള്ള പരിചയം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം തെറ്റും കുറ്റങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാവും. അതെല്ലാം നിങ്ങൾ നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ മാത്രമേ നമുക്കത് പരിഹരിച്ച് മുമ്പോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലേ?
Thank you.
നീ thank you പറയണം എന്തിന്?
അല്ലേ പറയുമ്പോ അത് നേരിട്ട് പറയാൻ പറ്റൂലല്ലോ.
ആ ഓക്കെ, അങ്ങനെ നീ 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 പറ.
ഇക്ക അങ്ങോട്ട് പറ, ഇക്ക കൊറേ നേരം.
ഞാൻ എൻ്റെ തൊണ്ട പറ്റി, ഇനി നീ പറ.
ഇന്നത്തോടെ ഈ പാർട്ട് നിർത്തി, ഇന്ന് ശരിയാവൂല.
പാർട്ട് നിർത്തിയ എന്തോന്ന് പാർട്ട്?
കഥ നിർത്തി.
കഥ നിർത്തി.
ഉം കഥ നിർത്തിയിട്ട് പ്രകൃതി സുന്ദരമായ രമണീയ
കഥ നിർത്തിയിട്ട് മണി
പ്രകൃതി രമണീയമായ സ്ഥലം കാണിച്ചു തരാം.
അതെവിടെയാണ്?
അങ്ങോട്ട് നോക്കുക, തോട്, അതിനപ്പുറത്ത് പണ കാണിച്ചു കൊടുക്ക.
തോട് അപ്പുറത്ത് പാണ അല്ലേ? അവിടെ പോയാലേ പാമ്പും കടിച്ചു പോയില്ലേ? നീ ഉണ്ടായല്ലോ. അവസാനം ഇത് ഇൻസ്റ്റാഗ്രാമിൽ ആൾക്കാർ വീഡിയോ ഇടും, പാപ്പ എൻ്റെ വീഡിയോയിൽ പൂവൊക്കെ വെച്ച ആൾക്കാരുടെ അവസ്ഥ വരും. നീ മിണ്ടായിരുന്ന.
ഓഹോ, പൂ തന്നെ തന്നെ ആളുകൾ കാണണമെങ്കിൽ ഒരടി തരാന്ന് വിചാരിച്ചാ.
അപ്പോൾ നമ്മളെ ലവ് സ്റ്റോറിയെ കുറിച്ച് അല്ലെങ്കിൽ നമ്മളെ ലവിനെ കുറിച്ച് അറിയേണ്ട ആൾക്കാർ എന്തായാലും ചോദിക്കണം.
നമ്മളെ കുറിച്ച് അറിയേണ്ടവർ ചോദിക്കുക.
ചോദിച്ചാലേ നമുക്ക് പറയാൻ പറ്റൂ. നമ്മളെങ്ങനെ കണ്ടെന്നുള്ള കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ വിവാഹത്തിലോട്ട് എത്തിയ കാര്യം പറഞ്ഞു. ഞാനിങ്ങനെ ഐശുവിനെ എത്ര നാൾ സ്നേഹിച്ചെന്നുള്ള കാര്യം പറഞ്ഞു. വീട്ടുകാരെ എതിർപ്പിൻ്റെ കാര്യം പറഞ്ഞു. അവസാനമായിട്ട് സമ്മതിച്ച കാര്യം പറഞ്ഞു. ഞാൻ നല്ലപോലെ ഫയർ ചെയ്ത് നിന്ന് വീട്ടിൽ കട്ട ഫയറിങ് ആയിരുന്നു. എൻ്റെ അനിയൻ വരെ എനിക്കെതിരായിരുന്നു. അവൻ ലവ് മാരേജിനെതിരായിരുന്നിട്ട് അവസാനം അവൻ്റെ ലവ് മാരേജ് ഞാൻ നടത്തി കൊടുക്കേണ്ട സാഹചര്യം വന്ന്. അതാണ് അതാണ് വിധി.
വിധി.
വിധി അവനെ വിധിയുടെ വിളയാട്ടത്തിൽ കൊണ്ടുവന്നിട്ട് എൻ്റെ മുമ്പ് വന്നവന്. അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ മക്കളെ ചിലപ്പം ചോദിക്കാൻ സാധ്യതയുണ്ട്. രണ്ട് മക്കൾ ഉറക്കമാണ്, രണ്ട് പേര് ഉറക്കമാണ്.
അതുകൊണ്ടാണ് ഇത്രയും കാര്യം പറയാൻ പറ്റിയത്.
അതുകൊണ്ടാണ് ഇത്രയും കാര്യം പറയാനും പറ്റിയത്.
എന്തെങ്കിലും പറയാൻ പറ്റത്തില്ല.
അന്വേഷ് ഇല്ല എന്നും കരുതി ആരും വീഡിയോ ഒന്നും കാണാതിരിക്കരുത്. എല്ലാവരും വീഡിയോ കാണണം അല്ലേ?
നമ്മൾ അന്വേഷണം ഇതിൻ്റെ ഇടയിൽ കുത്തിത്തിരുവുന്നതായിരിക്കും. I mean video add ചെയ്യുന്നതായിരിക്കും.
അന്വേഷ് ഉറങ്ങിയല്ലേ, അപ്പം എങ്ങനെ അന്വേഷിൻ്റെ വീഡിയോ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും?
ഉറങ്ങി എണീറ്റിട്ട് ആഡ് ചെയ്യും.
വേണ്ട, അന്വേഷിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ നമുക്ക് ചെയ്തിടാം.
അന്നൂസ് ഉറങ്ങട്ടെ. അന്നൂസ് അപ്പൂസ് രണ്ടുപേരും ഉറക്കമാണ്. ആണ് രണ്ടുപേരെയും വീഡിയോയിൽ കൊണ്ടുവരാത്തത്. പിന്നെ രണ്ടുപേർക്കും ചെറിയ സുഖമില്ലായ്മ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് വീഡിയോയിൽ കൊണ്ടുവരാത്തത്. എന്നാലും അവർ സുഖമായിട്ട് ഉറങ്ങുന്നു. പിന്നെ അന്നൂസിനെ ഒരുപാട് പേര് തിരക്കി. അന്നൂസിനെ കുറിച്ച് ഒരുപാട് നല്ല നല്ല കമൻസ് കണ്ടു, സന്തോഷമുണ്ട്.
അവൾ ഭാവിയിൽ വലിയൊരു അഭിനേത്രിയാവട്ടെ.
അങ്ങനെയൊന്നും താല്പര്യമില്ല. എൻ്റെ മോളെ നല്ലപോലെ നല്ലപോലെ വളർത്തണം, നല്ലപോലെ വളർത്തി അവൾക്ക് നല്ലപോലെ ഒരു ജോലി അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് എൻ്റെ താല്പര്യം. ഇനി എൻ്റെ വാപ്പായമ്മ എന്നെക്കുറിച്ച് പ്രതീക്ഷിച്ചു, അതുപോലെ എനിക്ക് ആവാൻ പറ്റിയില്ല. ഇനി ഞാൻ എൻ്റെ മോളെ മക്കളെ കുറിച്ച് പ്രതീക്ഷിക്കും. അങ്ങനെ ആവാൻ എൻ്റെ മക്കളോട് സഹകരിച്ചാലേ പറ്റൂ. അതുകൊണ്ട് എനിക്ക് ഉറപ്പൊന്നുമില്ല അതുകൊണ്ട് എനിക്ക് ഉറപ്പൊന്നുമില്ല.
അവക്ക് എന്തിഷ്ടമുണ്ടോ അത് അവളാവട്ടെ.
മക്കൾ മക്കളെ താല്പര്യം നമുക്ക് പ്രയത്നിക്കാം, ട്രൈ ട്രൈ ചെയ്യാം.
ഡോക്ടർ ഒന്നും ആവണമെന്ന് പറയരുത്.
അപ്പോൾ ശരി, എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസ്ഥ ഫൈൻഡ് അപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോസിൽ നമ്മളെ കല്യാണത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. നിങ്ങൾക്കുള്ള ചോദിക്കാനുള്ള കാര്യങ്ങൾ എന്തായാലും എല്ലാവരും തീർച്ചയായിട്ടും കമൻറ്റ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ എന്നോട് മെസ്സേജ് അയച്ച് അങ്ങനെ ചോദിച്ചാൽ മാത്രമേ നമുക്ക് ഇനിയുള്ള വീഡിയോയിൽ അത് ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മളെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബറൊന്നുമില്ല, നമുക്ക് കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അത് വെച്ചാണ് നമ്മളെ ചാനൽ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരോടും മനസ്സ് നിറഞ്ഞ സ്നേഹം മാത്രം. ഓക്കെ, ടാറ്റാ.
ടാറ്റാ.